കഴിഞ്ഞ 15 വർഷത്തെ എന്റെ ബിസിനസ് എക്സ്പീരിയൻസിൽ നിന്ന് ഞാൻ പഠിച്ച ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുകയാണെങ്കിൽ, പല ബിസിനസ് സുഹൃത്തുക്കളോടും സംസാരിക്കുമ്പോൾ അവർ പറയാറുണ്ട്, നല്ല ബിസിയാണ്, നല്ല രീതിയിൽ ബിസിനസ് നടക്കുന്നുണ്ട്, പക്ഷേ അവസാനം മിച്ചമൊന്നും കാണാറില്ല എന്ന്. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കാറുണ്ട്, നിങ്ങളുടെ വാർഷിക വരുമാനത്തിന്റെ എത്ര ശതമാനമാണ് ലാഭമെന്ന് നിങ്ങൾ എപ്പോഴെങ്കിലും കണക്കാക്കാറുണ്ടോ എന്ന്. അപ്പോൾ അവർ പറയാറ് ഇല്ല എന്നാണ്. ഇന്ന് 75% ബിസിനസ്സുകാരും ശ്രദ്ധിക്കാതെ പോകുന്ന ഒരു മേഖലയാണത്. ഈ കണക്കെടുപ്പിലൂടെ നിങ്ങളുടെ ബിസിനസ് എവിടെയാണെന്നും എങ്ങോട്ടാണ് ഇത് പോകുന്നതെന്നും കൃത്യമായി മനസ്സിലാക്കാൻ കഴിയും. അതായത് നമ്മുടെ നെറ്റ് പ്രോഫിറ്റ് എന്നത് വാർഷിക വരുമാനത്തിന്റെ എത്ര ശതമാനമാണെന്ന് കണക്കെടുപ്പാണിത്. നിങ്ങളുടെ വാർഷിക വരുമാനത്തിൽ നിന്ന് ഒരു വർഷത്തെ ആകെ ചെലവുകൾ കുറയ്ക്കുമ്പോഴാണ് നമ്മുടെ നെറ്റ് പ്രോഫിറ്റ് ലഭിക്കുന്നത്. ഈ നെറ്റ് പ്രോഫിറ്റ് എന്നത് ടോട്ടൽ ഇൻകമിന്റെ 5% താഴെയാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് എപ്പോൾ വേണമെങ്കിലും നഷ്ടത്തിലാകാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. ഈ നെറ്റ് പ്രോഫിറ്റ് 10% കൂടുതലാണെങ്കിൽ അല്പം ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് മുന്നേറാൻ സാധിക്കും എന്നതും അല്പം ശ്രദ്ധ തെറ്റിയാൽ താഴോട്ട് പോകാൻ സാധ്യതയുണ്ട് എന്നാണ് സൂചിപ്പിക്കുന്നത്. നെറ്റ് പ്രോഫിറ്റ് 20% കൂടുതലാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് ശരാശരി, അതായത് ആവറേജ് നിലയിലാണ് എന്ന് മനസ്സിലാക്കാം. ഇനി 30% മുകളിലാണെങ്കിൽ നിങ്ങളുടെ ബിസിനസ് വളരെ മികച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നും ഈ അവസ്ഥയിൽ കൂടുതൽ നിക്ഷേപങ്ങൾ നടത്തുന്നത് നല്ലൊരു തീരുമാനവുമാണ്. പല ബിസിനസ്സുകാരും കണക്കുകൾ കൃത്യമായി സൂക്ഷിക്കുന്നില്ല എന്നതും അവ കൃത്യമായി വിശകലനം ചെയ്യുന്നില്ല എന്നതും ഒരു യാഥാർത്ഥ്യമാണ്. മൊത്തം വരുമാനവും ചെലവും കൃത്യമായി താരതമ്യം ചെയ്താൽ മാത്രമേ നമുക്ക് ബിസിനസിന്റെ യഥാർത്ഥ ചിത്രം മനസ്സിലാക്കാൻ കഴിയുകയുള്ളൂ. നിങ്ങളുടെ ബിസിനസിന്റെ കണക്കുകൾ ഇപ്പോൾ തന്നെ പരിശോധിച്ച് യഥാർത്ഥ ചിത്രം മനസ്സിലാക്കുകയാണെങ്കിൽ അടുത്ത വർഷത്തെ കണക്കെടുക്കുമ്പോൾ നിങ്ങൾക്ക് ഇപ്രാവശ്യത്തേക്കാൾ ഉയർന്ന റിസൾട്ട് ലഭിക്കും എന്നത് ഉറപ്പാണ്.